അപ്പോൾ ഇന്നത്തെ സബ് വിഷയത്തിലേക്ക് കടക്കാം. എത്ര പേർക്ക് ഇന്നത്തെ വിഷയത്തിൽ ഇൻട്രസ്റ്റ് ആയിട്ട്, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയത്തിൽ ഇൻട്രസ്റ്റ് ആയിട്ട് ഇവിടെ വന്നവർ എത്ര പേരുണ്ട്? അത് മാത്രം പറഞ്ഞാൽ മതി. മറ്റുള്ള നോർമലി എല്ലാ ദിവസവും കയറുന്നവരല്ലാതെ ഇന്നത്തെ ഞാൻ നമ്മുടെ ക്യാപ്ഷൻ കണ്ടിട്ട് വന്നവർ, അതെ ഇത് കണ്ടു ഇതിലെന്തായാലും കയറണമെന്ന് പറഞ്ഞു വന്നവരാണ് എനിക്ക് ആദ്യം ആവശ്യമുള്ളത്. എന്താണ് ക്യാപ്ഷൻ? ഉം യെസ്, എല്ലാവരും ഉണ്ടല്ലേ? അപ്പൊ എല്ലാം നിങ്ങൾ ക്യാപ്ഷനൊക്കെ കാണുന്നത് കണ്ടിട്ടാണ് വരുന്നത്. അപ്പൊ നാളെ ഞാൻ വേറെ എന്തെങ്കിലും ഇട്ടാ നിങ്ങൾ അല്ലേ അതിനനുസരിച്ച് yes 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 yes. ശരിക്കും ആക്ച്വലി ഇന്നത്തെ ക്യാപ്ഷൻ ശരിക്ക് ഇവിടെ എല്ലായിരുന്നു വരേണ്ടത് ബിസിനസ് ക്ലാസ്സിലേക്ക് കൊടുക്കേണ്ട ക്യാപ്ഷനാണ്. ഞാനിവിടെ വന്നിട്ടാ പിന്നെ ഓർത്തത്, മാസം പത്ത് ലക്ഷം രൂപ സമ്പാദിക്കാന്നുള്ളത് നിങ്ങൾക്കല്ലല്ലോ വേണ്ടത്, ബിസിനസ്സുകാർക്കല്ലേ വേണ്ടത്. ഇപ്പൊ ബിസിനസ് മാസ്റ്ററി ഹബിലെ ക്ലാസ് ആയിരുന്നു ശരിക്കും. നിങ്ങൾ ഭാഗ്യവന്മാർ ഇവിടുന്ന് ആരൊക്കെയോ ആ എന്താ പറയുക ആകർഷിച്ചെടുത്തതാണ് ഇങ്ങോട്ടാ ക്ലാസ്. അത് നമ്മുടെ കുട്ടി തമ്പനിയിൽ ഉണ്ടാക്കുമ്പോൾ തെറ്റി തമ്പനിയിൽ ഉണ്ടാക്കിയതാ, ലോഗോ മാറിപ്പോയി ഇട്ടത്. പിന്നെ ഞാൻ വിചാരിക്കട്ടെ, എന്നാ പിന്നെ ഇങ്ങോട്ടായിരിക്കട്ടെ. ലക്ഷ്യം കണ്ട് ഓടി വന്നവരാണ്. ഇവിടെ ലക്ഷ്യം വേണം അല്ലെ? ആ ലക്ഷ്യത്തിനെ പറ്റി കൂടുതൽ പഠിപ്പിക്കുന്നത് അവിടെയാണ്, ബിസിനസ് മാസ്റ്ററി ഹബിൽ. നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് മറ്റൊരു ചാനലുണ്ട് ബിസിനസ് മാസ്റ്ററി ഹബിൽ. അവിടെ ബിസിനസിനെ പറ്റിയും സമ്പത്തിനെ പറ്റിയും മാത്രമാണ് പഠിപ്പിക്കുന്നത്. അതായത് ബിസിനസ്സുകാർ ബിസിനസിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ലക്ഷ്യം എന്ന് പറയുന്നത് സമ്പത്താണ്. അതുകൊണ്ട് സമ്പത്തിന്റെ നൂറ് നിയമങ്ങൾ, അതുപോലെ തന്നെ ഇന്നിപ്പോ ഇന്നൊരു വീഡിയോ അവിടെ ചെയ്തിട്ടുണ്ട്, പാവപ്പെട്ടവർക്കും എങ്ങനെ സമ്പന്നനാകാമെന്ന്. അതൊന്ന് ശ്രദ്ധിക്കണം, നിങ്ങൾ എല്ലാവർക്കും ഒന്ന് കയറി നോക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ആക്കാൻ പറ്റുന്ന രീതിയിൽ സമ്പത്തിൽ അവിടെ രണ്ട് കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. ഒന്ന് സമ്പത്ത്, ഒന്ന് ബിസിനസ്. ഇത് രണ്ട് കാര്യങ്ങൾ അവിടെ സംസാരിക്കുള്ളൂ. ഇവിടെ മറ്റെല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ടാണ്. നോക്കൂ, ഓക്കെ, നിങ്ങൾ എല്ലാവരും ഇൻട്രസ്റ്റ് ആയിട്ട് വന്നാണ്. മാസം പത്ത് ലക്ഷം രൂപ സമ്പാദിക്കാൻ സാധിക്കും എന്ന് കരുതുന്നവർ പേരൊന്ന് എഴുതാവോ? സാധിക്കുമെന്ന് കരുതുന്നവർ പേര്, വെറുതെ പേരെഴുതിയിട്ട് എന്റെ മുമ്പ് പെടരുത്. ഞാൻ കുറച്ച് ചോദ്യം ചോദിക്കും, ഉത്തരം പറയാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇവിടുന്ന് നിങ്ങൾ വെറുതെ എഴുതിയാന്ന് പറയും. അറിയാലോ, നിന്നെ സാറിന്റെ സ്ഥിരം പരിപാടി അറിയാം. എന്തെങ്കിലുമൊക്കെ ചോദ്യത്തിൽ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവും. യെസ്, കുറച്ചു പേരേ ഉള്ളൂ അല്ലേ? യെസ്.